ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur. Picado, pick the best, Calicut Road, Nilambur.
Nilambur പട്ടാപ്പകൽ കാട്ടാനയിറങ്ങി. ഇന്ന് രാവിലെയാണ് അന്തർ സംസ്ഥാന പാതയായ നിലമ്പൂർ കരിമ്പുഴയിലും വഴിക്കടവ് പുന്നക്കലിലും കാട്ടാനയെത്തിയത്. നിരവധി യാത്രക്കാർ സഞ്ചരിക്കുന്ന സംസ്ഥാന പാതയിൽ കരിമ്പുഴയിലെ റോഡിന് സമീപമാണ് ആനയെ കണ്ടത്. നിരവധി യാത്രക്കാർ സഞ്ചരിക്കുന്ന സംസ്ഥാന പാതയിൽ കരിമ്പുഴയിലെ റോഡിന് സമീപമാണ് ആനയെ കണ്ടത്. വഴിക്കടവ് പുന്നക്കലിൽ വനഭൂമിയോട് ചേർന്ന് കുട്ടികൾ ഫുട്ബോൾ കളിക്കുന്ന സ്ഥലത്താണ് കാട്ടാനയെത്തിയത്. നാട് മുഴുവൻ കാട്ടാനകൾ ഭീതി സൃഷ്ടിക്കുമ്പോഴാണ് കുട്ടികളുടെ ഫുട്ബോൾ കളി കാണാൻ കാട്ടാനകൾ ഇവിടേക്ക് എത്തുന്നത്. കഴിഞ്ഞ ആഴ്ചയും കാട്ടാനകൾ ഇവിടെ എത്തിയിരുന്നു. ഈ മേഖലയിൽ ഇത് സ്ഥിരം കാഴ്ചയായതിനാൽ ഗ്രൗണ്ടിൽ ഭയപ്പാടില്ലാതെയാണ് കുട്ടികൾ കളിക്കുന്നത്. വനം വകുപ്പ് ഇന്ന് സ്ഥലത്തെത്തി ഗ്രൗണ്ടിൽ കളിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Nilambur.
B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.